അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. പ്രിൻ്റ് പോകാത്ത ക്ലോത്ത് തന്നെയുള്ള പ്രിൻ്റാണ്. അപ്പോൾ അതും അങ്ങനത്തെ ഷാൾ നൈറ്റും കാണിക്കുന്നുണ്ട്, പ്രിൻ്റ് ഉള്ള ഫാൻസി ഐറ്റംസും കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടുനോക്കാം നമുക്ക്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണുന്ന നല്ല അടിപൊളി കിടക്കാച്ച ഐറ്റംസ് ഷാൾ നൈറ്റി ആട്ടോ. എന്താ ഇതുവരെ ഈ ഷാൾ നൈറ്റി നമ്മൾ ഇറങ്ങിയിട്ട് കണ്ടിട്ടില്ല. നല്ല ലൈനിൽ വരെ നല്ല അടിപൊളി ഐറ്റംസാണ്. ഈ ലൈന് ഈ ക്ലോത്തിൽ തന്നെയുള്ള പ്രിൻ്റ് ആട്ടോ. പ്രിൻ്റ് പോകാത്ത ഐറ്റംസാണ് ഈ കാണിക്കുന്നത്. നല്ല വീതിയും നീളവും കൈയൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ പോകാത്ത ഐറ്റംസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ക്ലോത്തിൽ തന്നെയുള്ള പ്രിൻ്റാണ് ഇപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ജസ്റ്റ് വീതി എന്ന് പറയുന്നത് നാൽപ്പത്തൊമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് കയ്യിറക്കം ഒരു കാണിച്ചു തരാം കേട്ടോ. കയ്യിറക്കം എത്ര വരുന്നുണ്ടെന്നുള്ളത്. കയ്യിറക്കം പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കയ്യിറക്കമുണ്ട്. അതേപോലെ തന്നെ നല്ല വീതിയുണ്ട് കേട്ടോ. നോക്കി നല്ല അടിപൊളി സൂപ്പർ ഐറ്റംസ് ആട്ടോ. ഫുള്ള് ലൈനിലാണ്. ഇതിൻ്റെ ഷാളെന്ന് കണ്ടാക്കി ഷാള് സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. കണ്ടാ കിടുക്കാച്ച ഐറ്റം ഷാളെന്ന് തന്നെ പറയാം. കണ്ടില്ലേ എന്താ ഷാൾ നോക്കി. കോഫി കളറാണ് കേട്ടോ. ഇത് വരുന്നത് കോഫി കളറാണ്. നല്ല ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാലിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നല്ല അടിപൊളി പോകാത്ത ഐറ്റംസ് ആണ്. അതിൽ അഞ്ച് കളർ ആ ലൈനിൽ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ നോക്കി, നല്ല ബ്ലാക്കും ബ്ലാക്കിലാണ് ഈ ലൈൻ വന്നിട്ടുള്ളത് കേട്ടോ. ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് താഴ്ച്ചു തന്നോളി. കണ്ടോ ഇതിൻ്റെ ഷാള് നോക്കി, ഷാള് ഫുള്ള് നിർത്തണില്ല. ഇതേപോലെ തന്നെ ഷാള് വരുന്നത് കണ്ടോ. ഒരു സൈഡ് ഡിസൈൻ ഉണ്ടാവും, ഒരു സൈഡ് ഡിസൈനും ഇല്ലാത്ത, മുകളിലെ ഡിസൈനും അടിയിലെ ഡിസൈനും ഇല്ലാതെ വരുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ചിട്ട് അതേപോലെ തന്നെ കേട്ടോ. കണ്ടോ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇത് ക്ലോത്തിൽ തന്നെയുള്ള പ്രിൻ്റാണ് കേട്ടോ. ഭാരത് എന്ന് പറഞ്ഞ കമ്പനിയുടെ കോട്ടൻ്റെ ക്ലോത്താണ് ഈ വരുന്നത്. അടുത്തത് നല്ല ലാവണ്ടർ കളറാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. മുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ പതിനഞ്ച് പീസ് എല്ലാ ഐറ്റംസും കൂടി എടുക്കുകയാണെങ്കിൽ wholesale റേറ്റിന് കിട്ടുള്ളൂ. ബിസിനസ് ചെയ്യാനുള്ള അതേ റേറ്റിൽ നമ്മൾ സാധനം കൊടുക്കുക. ഹോൾസെയിലിന് ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. അടുത്ത കളർ വന്നിട്ടുള്ളത് നല്ലൊരു പീച്ച് കളറാട്ടോ. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. ഷാൾ കണ്ടില്ലേ, ഒക്കെ സൂപ്പർ ഷാളുകളാണ് ഒക്കെ തിരിട്ടാ. നെക്സ്റ്റ് വരുന്നത് ഒരു പിസ്ത പച്ച കളറാണ്. അപ്പോൾ അഞ്ചാറ് ഐറ്റം ഷാൾ നൈറ്റ് ഇന്ന് കാണിക്കുന്നുണ്ട് നമ്മൾ. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഐറ്റം ഐറ്റംസാണ് കാണിക്കുന്നത്. പിസ്ത പച്ച നോക്കി, നല്ല അടിപൊളി ക്ലോത്തിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. വെറും മുന്നൂറ്റമ്പത് രൂപയാണ്. പിന്നെ നമ്മൾ അയക്കുക D T D C courier സർവീസാണ്. അപ്പോൾ അതിൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ പോസ്റ്റ് അയക്കണമെങ്കിൽ പോസ്റ്റ് മതി എന്ന് പറയണം, എഴുതി വിടണം. അതിന് പ്രത്യേക ചാർജ് ഒന്നും വരുന്നില്ല. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്ന നല്ല അടിപൊളി ഫാൻസി ഐറ്റംസ് പ്രിന്റിലാണ്. ഉണ്ടാ നല്ല ഇട്ടാൽ നല്ല ഭംഗി ഉണ്ടാവും, നല്ല പൂക്കൾ കൊടുത്തുള്ള ഐറ്റംസ് ആണ് കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ അടി വരെ രണ്ട് സൈഡിലും നല്ല വെറൈറ്റി ഐറ്റംസ് ആട്ടോ. കണ്ടാ ഇത് അളവെന്ന് കാണിച്ചു തരത്തില്ല. നല്ല അത്യാവശ്യം വീതിയുള്ള ഐറ്റംസ് തന്നെയാണ് ഇപ്പോൾ തൊട്ട്. ഇതിൻ്റെ വീതി വന്നിട്ട് ജസ്റ്റ് വീതി ഇരുപത്തഞ്ച് അമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഈ സാധനം കേട്ടോ. കയ്യും അത്യാവശ്യം ഇറക്കണ്ട്. കൈൻ്റെ ഇറക്കം പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അഞ്ച് കളർ ഈ ഫ്ലവർ ഫ്ലവറുള്ള ഡിസൈൻ ഉണ്ട് കേട്ടോ. ഷാൾ നോക്കി, നല്ലൊരു കരിഞ്ചോപ്പ് കളറാണിത്. ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരിക. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാല് അഞ്ചിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ ഇത് wholesale എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഇല്ല കേട്ടോ. അപ്പോൾ ഷിപ്പിങ്ങിന് പൈസ വരും. നല്ല കോട്ടൻ്റെ ക്ലോത്താണ്. ഹാർദിക് എന്ന് പറഞ്ഞ കോട്ടൻ്റെ കമ്പനിയുടെ ക്ലോത്താണ് കേട്ടോ. കോട്ടണിൽ വരുന്ന ഐറ്റംസാണ് ഇപ്പോൾ നമ്മൾ ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കരിമ്പച്ചയാണിത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ഗിവ് അവേ ഉണ്ട്, ഒരു പ്രത്യേക ഗിവ് അവേ ഉണ്ട്. അത് അതിൻ്റെ വിശദവിവരങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ലാസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. കേട്ടോ അതേപോലെ ഇത് എന്ന് പറഞ്ഞാൽ ഒരു ചെറുപയർ പച്ചയല്ല, ഒരു കോഫി കളറും അല്ലാത്ത ഒരു കളറാണ് ഈ കളർ കേട്ടോ. നല്ല ഐറ്റംസ്, നല്ല കളറാണിത്. വെറും മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല കോട്ടൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ. പ്രിൻ്റും അത്ര പെട്ടെന്ന് പോകുന്ന പ്രിൻ്റല്ല, ഒരുപാട് അലക്കലക്കാലാണ് പ്രിൻ്റ് പോകുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ നല്ല ഭംഗിയുള്ള ഷാളുകളാണ് ഒക്കെ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മളെ മുന്തിരി കളറാണ്. നല്ല അടിപൊളി മുന്തിരി കളറാണ്. ഒക്കെ നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരണേ. കരിനീലാണ്. നമ്മൾ അഞ്ചാറ് ഐറ്റംസ് ഷാൾ നൈറ്റിനെ കാണിക്കാണ്ട് അമ്പത്താറ് ആവശ്യമുള്ള ആൾക്കാർ ഇഷ്ടംപോലെ തിരഞ്ഞെടുക്കാനുള്ള ഐറ്റംസ് ഇതിലുണ്ട് കേട്ടോ. വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരണേ. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് വന്നിട്ടുള്ളത്.
അതേപോലെ നമ്മൾ അടുത്ത് കാണിക്കുന്നത് പ്രിന്റ് പോകാത്ത ഐറ്റംസ് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. പ്രിന്റ് പോകാത്ത വെച്ചാൽ ക്ലോത്തിലുള്ള പ്രിന്റിൻ്റെ ഒരു വെറൈറ്റി ഐറ്റംസാണ് വേറെ കാണിക്കുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ് അതാ ഭാരത് എന്ന് പറഞ്ഞ കമ്പനിയുടെ കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി എന്ന് പറഞ്ഞ് കാണിച്ചു തരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി നാൽപ്പത്തിയേഴ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. ഇതിൻ്റെ കയ്യിറക്കം നല്ല കയ്യിറക്കം വരുന്നുണ്ട്. കയ്യിറക്കം ഒരു പതിനഞ്ചര ഇഞ്ചോളം കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. പതിനഞ്ചര ഇഞ്ചിനുള്ളിൽ കയ്യിറക്കമുണ്ട്. ഇപ്പോൾ ഷാള് നോക്കി, ഷാള് നല്ല വെറൈറ്റി ഷാളാണ്. ഒക്കെ ഈ ക്ലോത്തിൽ തന്നെയുള്ള പ്രിൻ്റാണ്. ഷാളിൻ്റെ പ്രിൻറ്റും നെറ്റിയുടെ പ്രിൻറ്റും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. രണ്ട് സൈഡിലും നല്ല വേറെ സ്പെഷ്യൽ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മെറൂണും ഒരു പിസ്തപ്പച്ചയാണ് കളർ. അതേപോലെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളൊരു ഗോൾഡൻ കളറാണ്. ഗോൾഡൻ ഒരു പച്ചയും കൂടിയുള്ള ഒരു കളറാണ്. ബ്ലാക്കും ഒക്കെ പാടെ കുട്ടികൾ മിസ്സായിട്ടുള്ള കളറാണ്. ഇതൊക്കെ ഈ ക്ലോത്തിൽ തന്നെയുള്ള പ്രിൻ്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നിങ്ങൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരിക. പിന്നെ ഈ വീഡിയോയിൽ ഗിവ് അവേ ഉണ്ട്. നല്ല ഒരു അടിപൊളി ഗിവ് ആണ് ഇതിൽ കൊടുക്കണത്. നല്ല സൂപ്പർ ഐറ്റംസാണ്. വെറും മുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിന് ചാർജ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. രണ്ട് മൂന്ന് നാലിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. wholesale എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ. ഫസ്റ്റ് കളർ നോക്കി, ഒക്കെ വെറൈറ്റി കളറുകളാണ്. ഷാളിങ്ങനെ വരുന്നുണ്ട്. ഇത് നല്ല റോസ് കളറാണ്. ഭാരത് എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്താണിത്. നമ്മൾ കമ്പനി ക്ലോത്ത് അല്ലാത്ത നമ്മൾ സെയിൽ ചെയ്യുന്നില്ല. കമ്പനിയുടെ ക്ലോത്ത് മാത്രമേ നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഷാൾ ഇങ്ങനെ വരും. ഇതിലൊരു ഭാഗത്ത് ലൈനുണ്ട്, ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു സൂപ്പർ കളറാണ്, ഒരു ബിസ്ക്കറ്റ് കളറാണ് കേട്ടോ. ഒക്കെ നല്ല നല്ല കളറുകളും നല്ല നല്ല ക്ലോത്തുകളാണ് കേട്ടോ. അത്യാവശ്യം ജസ്റ്റ് വീതും കയ്യിറക്കമൊക്കെ ഉള്ള ഐറ്റംസാണിത്. ഇങ്ങനെ അതിൻ്റെ ഷാള് വരും. വെറും മുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുള്ളൂ കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ആ പ്രിൻറ്റ് നമ്മൾ കാണിച്ചതിൻ്റെ പോലത്തെ ഒരു വെറൈറ്റി പ്രിൻ്റാണ് വേറെ കാണിക്കുന്നത്. കരിമ്പച്ചയിൽ സൂപ്പർ പ്രിൻ്റാണ് കാണിക്കാൻ പോകുന്നത്. ഹാർദിക് എന്ന് പറഞ്ഞ കമ്പനിയുടെ കോട്ടൻ്റെ ക്ലോത്താണ് ഈ കാണിക്കുന്നത്. നല്ല സൂപ്പർ വെറൈറ്റി ഉള്ള രണ്ട് സൈഡിൽ നോക്കി നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് കേട്ടോ. വിവാഹങ്ങൾക്കും കല്യാണങ്ങൾക്കും ഒക്കെ ഇടാൻ പറ്റുന്ന ഐറ്റംസ് തന്നെയാണ് കാണിക്കുന്നത്. കണ്ടില്ലേ? റേറ്റ് ഇതിൻ്റെ ജസ്റ്റ് വീതി നാൽപ്പത്തൊമ്പത് ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഷാള് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഷാളാണ്.
കണ്ടില്ലേ, ഒക്കെ നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ വരുന്ന ഐറ്റംസ് തന്നെയാണ് ഇതിട്ട് ഈ വരുന്നത്. ഇതാണ് ഷാള് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷാള്. ഇതിൻ്റെ സെറ്റ് ഇങ്ങനെ വരിക. മുന്നൂറ്റി അമ്പത് രൂപ തന്നെ റേറ്റ് വരുന്നത്. അതിൻ്റെ ഒരു കരിഞ്ചോപ്പ് കളറാണ് അടുത്ത് വന്നുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണേ. നല്ല ഐറ്റംസ് തന്നെയാണ്. ഷാൾ ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ ഒരുപാട് ഐറ്റംസ് ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. അമ്പത്താറിൻ്റെ ഇഷ്ടക്കണക്കിന് ഷാൾ നൈറ്റി എന്ന് പറഞ്ഞ മാതിരി നമ്മളിപ്പോൾ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. സെലക്ട് ചെയ്യാൻ തിരഞ്ഞെടുക്കാനുള്ള ഐറ്റംസിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട് നോക്കിയിട്ട് തിരഞ്ഞെടുക്കുക. അതിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നല്ല ശ്രദ്ധിച്ചിട്ട് ഓർഡർ തരാം കേട്ടോ. പിന്നെ ഹോൾസെയിലൊക്കെ ആവശ്യമുള്ള ആൾക്കാർ പതിനഞ്ച് പീസ് എടുക്കുകയാണെന്നുവെച്ചെങ്കിൽ എല്ലാവരും കൂടി പതിനഞ്ച് പീസ് എടുത്താൽ മതി. ഇനി ആ കരിനീലാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്. ഈ കാണിക്കണതൊക്കെ അമ്പത്താറ് സൈസാണ് കേട്ടോ. നമ്മളിന്ന് കാണിക്കുന്നതൊക്കെ അമ്പത്താറിൽ വരുന്ന ഐറ്റംസാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഷാൾ നോക്കി. ഞാൻ അതിൻ്റെ മുന്തിരി കളറാണ് അടുത്ത വരാനുള്ളത്. പിന്നെ നമ്മൾ അതേപോലെ ക്ലോത്തിലുള്ള പ്രിന്റിൽ വരുന്ന അമ്പത്താറ് സൈസ് തന്നെയാണ് ഈ കാണിക്കുന്നത്. നല്ല വെറൈറ്റി ഐറ്റംസാണ്. ലാവണ്ടർ കളറാണ് ഇതിട്ടാണ്. നല്ല അടിപൊളി അമ്പത്താറാണിത്. സെയിം പ്രിന്റിൽ നമ്മൾ അറുപത് കാണിച്ചിട്ടുണ്ട്. ഇത് വരുന്നത് അമ്പത്താറാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് വീതി എന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വരുന്നത് അമ്പത് ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇതിൻ്റെ കേട്ടോ. അതേപോലെ കയ്യിറക്കം പതിമൂന്നര ഇഞ്ച് കയ്യിറക്കമാണ് വരുന്നത് ഇതിന്. പതിമൂന്നര ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഷാള് വന്നു നോക്കി, ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. അല്ലേ, നല്ല അടിപൊളി ഷാളാണ്. നല്ല ക്ലോത്തുമാണ്. ഭാരത് എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്താണ്. കോട്ടൻ്റെ ക്ലോത്താണ്. ഇതിൽ അഞ്ച് കളർ വരുന്ന വന്നിട്ടുണ്ട്. ഇതൊരു റോസ് പോലത്തെ ഒരു കളറാണ്. നല്ല അടിപൊളി ഐറ്റംസാണ്. നമ്മൾ അമ്പത്താറിൻ്റെ ഒരുപാട് ഐറ്റംസ് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് ഷോട്ട് അയച്ചു തരാം. പിന്നെ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക ഹോൾസെയിലൊക്കെ ആവശ്യമുള്ള ആൾക്കാർ.
ഇതൊരു ആഷ് കളറും നീലും കൂടി കൂടി കളറാണ്. ഇനി അടുത്ത വരുന്നൊരു ഗോൾഡൻ കളറാണ് അവിടെ. അപ്പോൾ നല്ല അടിപൊളി ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. പ്രിൻ്റ് പോ പോകാത്ത ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ക്ലോത്തിലുള്ള പ്രിൻ്റാണിത്. അതേപോലെ നമ്മൾ ഫാൻസി ഐറ്റംസും കാണിച്ചിട്ടുണ്ട്. ക്ലോത്തിലുള്ള പ്രിൻ്റ് ആവശ്യമുള്ളവർക്ക് അതും കാണിച്ചിട്ടുണ്ട്. അടുത്ത നമ്മൾ കാണി നല്ല അതിൽ തന്നെ വരുന്ന നല്ല ലൈറ്റ് റോസ് കളറാട്ടാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. അപ്പോൾ നമ്മൾ വേറെ SHAMOL ബൊട്ടീക്ക് വേണ്ടി കളക്ഷന് നല്ല അടിപൊളി ടോപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നാളെയൊക്കെ നല്ല കോട്ടൻ്റെ ടോപ്പുകൾ ഇടാണ്ട്. അപ്പോൾ അതെല്ലാവരും പോയി കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ അത് ഒന്ന് പോയിട്ട് കാണട്ടോ. അതിന് നല്ല ഐറ്റംസ് ഉണ്ടാവും. പിന്നെ ഗിവ് അവേ എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് സാ ഈ വീഡിയോയിൽ സാധനം എടുക്കുന്ന ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ട് അവർക്കൊരു സമ്മാനം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവരൊക്കെ സാധനങ്ങൾ എടുക്കുക, ആ നറുക്കെടുപ്പിൽ പങ്കെടുക്കുക. അപ്പോൾ ഗിവ് അവേ ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഈ വീഡിയോയിൽ ഇന്ന് സാധനം എടുക്കുന്ന ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ടാണ് നമ്മൾ നറുക്കെടുപ്പ് ഉള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് എഴുതിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടും വേണം കേട്ടോ. ഇങ്ങനത്തെ ആൾക്കാരെ തിരഞ്ഞെടുക്കുക, സാധനം എടുക്കുകയും ചെയ്യുക. ഈ മൂന്നും കൂടി ചെയ്താൽ തിരഞ്ഞെടുക്കും, അവർക്ക് നല്ലൊരു സമ്മാനം ഉണ്ടാവും. അതേപോലെ തന്നെ ഇനിയുള്ള വീഡിയോയിലൊക്കെ ഇതേപോലെ ദിവസം നമ്മൾ സമ്മാനം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഗിവ് അവേ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. നിങ്ങളെ ലൈക്ക് കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്യണേ, എന്നാലാണ് കൂടുതൽ ആളുകളിലേക്ക് നമ്മളെ വീഡിയോ എത്തുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് നടത്തുന്ന ഗിവ് അവേ ഉണ്ടല്ലോ, അത് എന്തായാലും ഉണ്ടാവും. കം ഡ്രസ്സ് എടുക്കാതെ കമൻറ്റ് എഴുതുന്ന ആൾക്കാരെ മാത്രമേ തിരഞ്ഞെടുത്തുള്ള ഗിവ് അവേ ഉണ്ട്. അവനെ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. ഇതിപ്പോൾ നമ്മൾ വെച്ചുള്ള സ്പെഷ്യൽ ഗിവ് അവേ ആണ്. ഈ സാധനം എടുക്കണ പോലെ തിരഞ്ഞെടുക്കാന്നുള്ളൊരു സ്പെഷ്യലായിട്ട് വെച്ചതാണ്. മറ്റേ നമ്മൾ എന്താ രണ്ട് ഗിവ് അവേ ഉണ്ടാവും, അത് സ്ഥിരമായിട്ട് എന്തായാലും നമുക്ക് ഉണ്ടാവും കേട്ടോ. എന്നാലും സമ്മാനങ്ങൾ നമ്മൾ സ്ഥിരം ചെയ്യുന്ന മാതിരി ഉണ്ടാവും.